സന്യാസിയും ഋഷിയും തമ്മിലുള്ള വ്യത്യാസം എന്ത്? അങ്ങനെയാണെങ്കിൽ, എങ്ങനെയാണെങ്കിൽ? മനസ്സിലായില്ല. അങ്ങനെയാണെങ്കിൽ എന്ന് പറയണമെങ്കിൽ എന്തെങ്കിലും ആദ്യം പറഞ്ഞിരിക്കണം. എന്നാൽ ആദ്യം എന്തെങ്കിലും പറഞ്ഞിട്ട് അതിൻ്റെ അടിസ്ഥാനത്തിലാണ് അങ്ങനെയാണെങ്കിൽ എന്ന് ചോദിക്കുക. ഒന്നും പറഞ്ഞിട്ടില്ലല്ലോ, എങ്ങനെയാണെങ്കിൽ? രമണ മഹർഷി സന്യാസിയാണോ ഋഷിയാണോ? ഇതിൽ ആദ്യ ഭാഗം നമുക്ക് പറയാം. സന്യാസിയും ഋഷിയും തമ്മിലുള്ള വ്യത്യാസം. സന്യാസി സമ്യക്കായി ന്യാസം ചെയ്തവൻ എന്നാണ് വാക്കിൻ്റെ അർത്ഥം. ന്യാസം ഉപേക്ഷയാണ്. ന്യാസത്തിന് സമർപ്പണം എന്നർത്ഥമുണ്ട്. കേവലം ന്യാസം എന്ന് പറഞ്ഞാൽ സമർപ്പണമാണ്. പക്ഷെ സംപൂർവകമാകുമ്പോൾ അതിന് ത്യാഗാർത്ഥമേ വരൂ. ത്യജിച്ചവൻ. എന്തിനെ ത്യജിച്ചവൻ? തേഭ്യോ വ്യുത്ഥായ പ്രവ്രജന്തി എന്ന് ബൃഹദാരണ്യകം പറയും. അവയിൽ നിന്ന് ഉയർന്നിട്ട് സന്യസിക്കുന്നു എന്ന്. അതായത് വിത്തേഷണ, പുത്രേഷണ, ലോകേഷണ. ഈ ഏഷണകളിൽ നിന്നുയർന്നിട്ട് എൻ്റെ മക്കൾ, എൻ്റെ സമ്പത്ത്, എൻ്റെ ലോകം. ഇപ്പം പുത്രേഷണയിൽ സ്വാഭാവികമായി ദാരേഷണ വരും, എൻ്റെ പത്നി എന്നിത്യാദി. ഈ ഏഷണകളെ ത്യജിച്ചവനാണ് സന്യാസി. ഇനി കുറച്ചും കൂടി വിപുലമായി ചിന്തിക്കുകയാണെങ്കിൽ കാമ്യകർമ്മങ്ങളെ മുഴുവൻ ത്യജിക്കുന്ന ആളാണ് സന്യാസി. ഗീതയിൽ കാമ്യാനാം കർമ്മണാം ന്യാസം സന്യാസം കവയോ വിദു. കാമ്യകർമ്മങ്ങളുടെ ഉപേക്ഷയാണ് സന്യാസം. കുറച്ചും കൂടി മുന്നോട്ട് പോയി കഴിഞ്ഞാൽ കേവല കാമ്യകർമ്മങ്ങളുടെ മാത്രം ഉപേക്ഷയാണോ? അല്ല. കാരണം ഇത് ഞാൻ ചെയ്യുന്നു, ഇതിൻ്റെ ഫലം എനിക്ക് എന്നുള്ള അഹങ്കാര മമത്വത്തോടു കൂടിയുള്ള സകലവിധ കർമ്മങ്ങളെയും ഉപേക്ഷിച്ചവനാണ് സന്യാസി.
വൈദികമായ ഏത് കർമ്മം ആചരിക്കണമെങ്കിലും ഇന്ന ഫലത്തിനായിക്കൊണ്ട് ഇന്ന ഞാൻ ഇന്നത് ചെയ്യുന്നു എന്ന സങ്കല്പം ആദ്യം വരുന്നുണ്ട്. അപ്പോൾ വൈദികങ്ങളായ സകല കർമ്മങ്ങളെയും ഉപേക്ഷിച്ചവനാരോ അവനാണ് സന്യാസി. അത് പരമമായ സത്യസാക്ഷാത്കാര ഇച്ഛയാൽ മറ്റ് കർമാചരണങ്ങൾ അപ്രസക്തമായി തീരുന്ന അവസ്ഥയിലാണ് സന്യാസം. ഋഷി എന്ന് പറയുമ്പോൾ അത് സന്യാസിയാണെന്നൊരർത്ഥവുമില്ല, സന്യാസി ഋഷിയാണെന്നും അർത്ഥമില്ല. അപ്പം ഋഷി ആര്? ഋഷി ശബ്ദത്തിന് ധാത്വർത്ഥം ചിന്തിച്ചാൽ ഋഷി ഗതൗ എന്നാണ് ധാതു. ഇപ്പൊ ഗച്ഛതി, ചരിക്കുന്നവൻ. ഒരു സമാജത്തിന് അഥവാ ഒരു സമൂഹത്തിന് മുഴുവൻ മാർഗദർശനം നൽകിക്കൊണ്ട് മുന്നേ ചരിക്കുന്നവനാരോ അവനാണ് ഋഷി എന്ന് പറയാം. ഇനി ഋഷി ശബ്ദത്തിൻ്റെ അർത്ഥത്തെ പറഞ്ഞു തരുന്ന ആചാര്യന്മാർ, ഉദാഹരണം യാസ്ക മഹർഷി, സായണാചാര്യർ തുടങ്ങിയവർ. ഋഷി ശബ്ദത്തിന് സത്യദ്രഷ്ടാരഹ, ഋഷയോ സത്യദ്രഷ്ടാരഹ, സത്യത്തെ ദർശിക്കുന്നവരാണ് ഋഷിമാർ. അഥവാ മന്ത്രദ്രഷ്ടാരഹ, മന്ത്രത്തെ ദർശിക്കുന്നവരാണ് ഋഷിമാർ എന്നിങ്ങനെ അർത്ഥം കൽപ്പിക്കുന്നു. അപ്പോൾ സത്യത്തെ ദർശിക്കുന്നവർ, മറവ് നീക്കി സത്യത്തെ അറിയുന്നവർ, ആ അറിഞ്ഞ സത്യത്തെ ലോകാനുഗ്രഹ ബുദ്ധിയോടുകൂടി മന്ത്രങ്ങളിലൂടെ ആവിഷ്കരിക്കുന്നവർ, അവരാണ് ഋഷിമാർ. ഇതാണ് ഋഷി ശബ്ദവും സന്യാസി ശബ്ദവും. സന്യാസി ഋഷി ആയിക്കൊള്ളണമെന്നില്ല, ഋഷി ഒട്ട് സന്യാസി ആയിക്കൊള്ളണമെന്നില്ല. പിന്നെ നമ്മൾ വൈദിക വാങ്മയങ്ങളിൽ കാണുന്ന ഏറെയും ഋഷിമാർ ഗൃഹസ്ഥന്മാരായിരുന്നു. സന്യാസിമാരായ ഋഷിമാരധികം നമുക്കറിയില്ല. അങ്ങനെയാണെങ്കിൽ എന്നുള്ള വാക്ക് മാറ്റിക്കളയാം. രമണ മഹർഷി സന്യാസിയാണോ ഋഷിയാണോ? വല്ലാത്തൊരു ചോദ്യമാണ്. വിധിപ്രകാരം സന്യസിച്ചിട്ടില്ല എന്ന് ഉറപ്പിച്ച് പറയാം. വിധിപ്രകാരം വിവിധിഷാ സന്യാസം സ്വീകരിച്ച ആളല്ല രമണ മഹർഷി. ഇനി വിദ്വത് സന്യാസവും രമണ മഹർഷി സ്വീകരിച്ചതായിട്ട് അറിയില്ല.
അപ്പോൾ വിവിധിഷാ സന്യാസമോ വിദ്വത് സന്യാസമോ സ്വീകരിച്ചിട്ടില്ലാത്ത സാഹചര്യത്തിൽ ഭഗവാൻ രമണ മഹർഷിയെ സന്യാസി എന്ന് പറയുന്നത് ഉചിതമല്ല. സത്യസാക്ഷാത്കാര സമ്പന്നൻ എന്ന അർത്ഥത്തിൽ ലോകം ബഹുമാനപൂർവം മഹർഷി ശബ്ദം അങ്ങോട്ട് കൊടുത്തതാ. രമണ മഹർഷി ഞാൻ മഹർഷിയാന്ന് പറഞ്ഞിട്ടില്ല, നിങ്ങളെന്നെ മഹർഷിയായിട്ട് പൂജിക്കണമെന്ന് പറഞ്ഞിട്ടില്ല. അദ്ദേഹം സ്വരൂപനിഷ്ഠനായി തത്വവിജ്ഞാനത്തിൽ ആന്തരികമായ ശാന്തിയിൽ അമർന്ന മഹാപുരുഷനാണ്. ഞാൻ ആരാന്ന് അദ്ദേഹം പറഞ്ഞിട്ടേ ഇല്ല. തൻ്റെ അരികെ ചെന്ന സാധകന്മാരോട് നീ ആരാന്ന് അന്വേഷിക്കാൻ ഉദ്ബോധിപ്പിച്ച മഹാനാണ്. അതികഠിനമായ തപശ്ചര്യയിലൂടെ സാധനാ ജീവിതത്തിൻ്റെ പ്രധാനപ്പെട്ട ഭാഗം മുന്നോട്ട് നയിച്ച് അതിലൂടെ കൃതാർത്ഥതയിലേക്കെത്തി ലോകസംഗ്രഹാർത്ഥം ഉപദേശാദികളെ ചെയ്ത മഹാപുരുഷനാണ് രമണ മഹർഷി. ലോകമാണ് ബഹുമാനപൂർവം മഹർഷി ശബ്ദം കൊടുത്തത്. അത് പ്രത്യേകം ശ്രദ്ധിക്കുക. പ്രാചീന കാലത്തും അങ്ങനെ തന്നെയാണ്. ഏതെങ്കിലും മഹർഷി ഞാൻ മഹർഷിയാണെന്ന് പറഞ്ഞത് നമ്മളറിയില്ല, ഉണ്ടോ? ഇല്ല. അവരുടെ സത്യദർശനം എന്നുള്ളതായ ആ മഹത്വത്തെ കണ്ട് മറ്റ് വിദ്വാൻമാരാണ് മഹർഷി എന്നുള്ള നാമം കൊണ്ട് അവരെ വിളിക്കുക. അങ്ങനെയാ പതിവ്. അങ്ങനെ നമുക്കറിയുള്ളൂ മഹർഷിമാരെക്കുറിച്ച്. ആ നിലയ്ക്ക് ഭഗവാൻ രമണ മഹർഷി എന്ന് നമ്മളൊക്കെ പറയും. എന്തുകൊണ്ട്? ആ സത്യബോധത്തിൽ ഉറച്ചിരുന്ന് ആ നിഷ്ഠയിലിരുന്ന മഹാനായതുകൊണ്ട്. പിന്നെ ഉപചാരപൂർവം മഹർഷി എന്ന് മറ്റു ചിലരെ വിളിക്കാറുണ്ട്. അത് മന്ത്രദ്രഷ്ടാവാണല്ലോ മഹർഷി. കാലാന്തരത്തിൽ മന്ത്രങ്ങളെ സുവ്യക്തമായി വ്യാഖ്യാനിക്കുന്നവരെയും മഹർഷി എന്ന ശബ്ദം കൊണ്ട് നമ്മൾ ബഹുമാനപൂർവം വിളിക്കാറുണ്ട്. അങ്ങനെയാണ് ആര്യസമാജ സ്ഥാപകനായ സ്വാമി ദയാനന്ദ സരസ്വതിയെ നമ്മൾ മഹർഷി ദയാനന്ദ സരസ്വതി എന്ന് വിളിക്കും. അല്ലെങ്കിൽ വേദത്തിലെ ഒട്ടനവധി സൂക്തങ്ങൾക്ക് വ്യാഖ്യാനം ചമച്ച അരവിന്ദ ഘോഷിനെ നമ്മൾ മഹർഷി അരവിന്ദ് എന്ന് വിളിക്കും. അതൊക്കെ വേദമന്ത്രങ്ങളെ വ്യാഖ്യാനിച്ചത് കൊണ്ട് ബഹുമാനപൂർവ്വം നമ്മൾ വിളിക്കുന്നതാണ്. രമണ മഹർഷി അങ്ങനെ വേദമന്ത്രങ്ങളെ വ്യാഖ്യാനിച്ചിട്ടില്ല. എന്നാൽ സത്യദർശനത്തിൻ്റെ നിഷ്ഠയിൽ കഴിഞ്ഞ ആളായതുകൊണ്ട് ബഹുമാനപൂർവം നമ്മൾ മഹർഷി എന്ന് വിളിക്കും. അതേ പറയാൻ പറ്റും.
ഇത് കേവലം രമണ മഹർഷിയെ സംബന്ധിച്ച് മാത്രമല്ല, അതുപോലുള്ള മഹാപുരുഷന്മാർ, ചട്ടമ്പി സ്വാമികളാവട്ടെ, ശ്രീനാരായണ ഗുരുദേവനാവട്ടെ, അവരാരും വിവിധിഷാ സന്യാസമോ വിദ്വസന്യാസമോ ഒന്നും സ്വീകരിച്ചതല്ല. അതുകൊണ്ട് സന്യാസി എന്ന് പറയാൻ പറ്റില്ല. അവരൊക്കെ സത്യദർശനത്തിൻ്റെ നിറവിലിരുന്ന മഹാന്മാരാണ്. ശ്രീനാരായണ ഗുരുദേവനെ സംബന്ധിച്ച് മാത്രം ഇതിനൊരു അപവാദം പറയാം. ഗുരുദേവൻ ശുഭ്രവസ്ത്രധാരിയായിരുന്നുവല്ലോ, വെള്ളവസ്ത്രമാണ് ധരിച്ചിരുന്നത്. പിന്നീട് സിലോണിലേക്ക് യാത്ര പോകുന്ന സമയത്ത്, സിലോണിലേക്ക് കപ്പൽ കയറുന്നതിൻ്റെ കുറച്ച് മുമ്പായിട്ട് ഗുരുദേവൻ്റെ ശിഷ്യന്മാരാണ് ഒരു കാഷായ വസ്ത്രം കൊടുക്കുന്നത്. ഈ കാഷായ വസ്ത്രം വാങ്ങി അല്പസമയം കയ്യിൽ പിടിച്ചിട്ട് ഈശ്വരൻ തന്നെ നമ്മുടെ ഗുരു എന്നും പറഞ്ഞിട്ട് അതങ്ങ് കൊടുത്തു. അപ്പോൾ അങ്ങനെ വസ്ത്രം, കാവ്യ വസ്ത്രം ധരിച്ചത് കൊണ്ട് വേണമെങ്കിൽ വിദ്വസന്യാസിയാണെന്ന് പറയാം ഗുരുദേവനെ കുറിച്ച്. അത്രയേ ഉള്ളൂ. അവരൊക്കെയും സത്യബോധത്തിൽ കഴിഞ്ഞ മഹാപുരുഷന്മാരാ. ആ നിലയ്ക്കാണ് നമ്മൾ മാനിക്കുന്നത്.